സോ ഗൈസ്, നമ്മളിന്ന് പ്ലാൻ ചെയ്യാതെ പ്ലാൻഡ് ആവാതെ നമ്മളൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. വീണ്ടും നമ്മൾ കോഴിക്കോട്ടേക്ക് പോവാണ്.
ബസ്സിൽ പോവാ. വാ വാ.
അപ്പം ഞങ്ങൾക്ക് ബസ് വരുന്നത് നമ്മുടെ പട്ടം PSCയുടെ ഫ്രണ്ടിൽ നിന്നാണ് ബസ് വരുന്നത്. അപ്പം ഞങ്ങൾ റാപ്പിഡോ പിടിച്ചിട്ട് നമ്മൾ റാപ്പിഡോ ആയിട്ടാണ് പോണേ. അപ്പം ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കണം. അപ്പം ബസ് ഒരു 5 മിനിറ്റിനകത്ത് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ മാക്സിന്റെ ഫ്രണ്ടിലാണ് ഗൈസ് ബസ് സ്റ്റോപ്പ് കാത്തു നിൽക്കുന്നത്. ബസ് സ്റ്റോപ്പ് ലേറ്റ് അല്ല, അവർ 5 മിനിറ്റായി അരിസ്റ്റോന്ന് ഇറങ്ങിയിട്ട് ഇപ്പം എത്തുമായിരിക്കും.
ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുന്നു.
മോളിലെത്തുക.
നമ്മളെ മുകളിലൊക്കെ നിലയില്ല, മറ്റേ ബംഗാളികളെ ബസ്സിൽ കയറുമ്പോൾ ഇരിക്കണ ഗൈസ്.
ഇന്ന് രണ്ടാമത്തെ കണ്ണിന് വെടികിട്ടിക്കൊണ്ട് വലിയ കണ്ണാടിയല്ലേ.
നമ്മളിപ്പോ എവിടെ പോണ?
കോഴിക്കോട്.
ആ, കോഴിക്കോട്.
ഈ ബസ്സിൽ പോകുമ്പോൾ നല്ലപോലെ ഉറങ്ങാൻ പറ്റും. ശിവനെ, ഇതെവിടെ പോണ്? കോഴിക്കോട് ബസ് സ്റ്റോപ്പ് എത്തിയിരിക്കുന്നു ഗൈസ്. കോഴിക്കോട് നടക്കണ നടത്തം ഉണ്ടാക്കണം ഉറങ്ങിയിട്ട്.
നമ്മൾ രണ്ട് പൂത്ത ഉറക്കം ഉറങ്ങിട്ടായി.
പച്ചപ്പരവതാനി. അതെ, നിങ്ങൾ രണ്ടുപേരും പൂത്ത് ഉറക്കമായിരുന്നു ഗൈസ്. ഞാൻ ഉള്ള വളവും തിരിവും ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ബംഗാളി ബബു എവിടെയുണ്ട്? Bengali memorial token number 1 ഇങ്ങോട്ട്. ചിഞ്ചുക്ക് ചിഞ്ചുക്ക്
വിഷമിക്കല്ലേ.
ഉറക്കം പറയാം.
കാണാൻ വിഷമിക്കല്ലേ.
നമ്മളെ ഡോക്ടറിൻ്റെ ക്യാബിനെത്തി ഗൈസ്. യാത്ര കുഴപ്പമില്ലായിരുന്നു. ട്രെയിനിൻ്റെ അത്രയും പോരാ. ട്രെയിന് അത്യാവശ്യം കുലുക്കമില്ല. ബസ് ഭയങ്കര ഓരോ വളവും തിരിവും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് റെഡിയായിട്ട് ഞങ്ങൾ ഓപ്പോസിറ്റ്, അതായത് ബേബി മെമ്മോറിയലിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഫോർത്ത് റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ പൊറോട്ടയും നമ്മുടെ ചിക്കൻ സ്റ്റൂ ആണ് കിട്ടിയത്. രണ്ടും സൂപ്പറായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കണ്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇൻഷുറൻസ് കൗണ്ടറിൽ വന്ന്, കാര്യം എന്ന് വെച്ചാൽ ഓർക്കിൻ്റെ പ്രൊസീജിയറിന് ഇൻഷുറൻസ് വെച്ച് ചെയ്യാൻ പറ്റും. സോ നമ്മൾ ഇൻഷുറൻസ് കൗണ്ടറിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഫാനൊന്നുമില്ല, ഭയങ്കര ചൂടാട്ടോ. ഒരു ഫാനൊക്കെ ഫിറ്റ് ചെയ്യാം താഴെയൊക്കെ. കാരണം ഓൾറെഡി നമ്മൾ പുറത്തുള്ള ചൂടൊക്കെ ഈ ഗ്ലാസ്സിലൂടെ അടിച്ച് ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ബേബി മെമ്മോറിയൽ ക്യാൻറ്റീനിൽ തന്നെ പോയി ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ സൂപ്പറായിരുന്നു. അപ്പം കഴിച്ചിട്ട് വന്ന ഉടനെ തന്നെ ICUയിലോട്ട് കൊണ്ടുപോയി. അപ്പം പ്രൊസീജിയർ ICUക്കകത്ത് വെച്ചിട്ടാണ്. അപ്പം പുള്ളിക്കാരൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ പോവേണ്ടത്. നിങ്ങൾ വിചാരിക്കും കൊച്ചച്ഛ ഓപ്പറേഷന് പോയതുകൊണ്ടുള്ള സങ്കടമാണെന്ന്. അല്ല, അതല്ല.
പൂപ്പിക്ക് വേണ്ടി കരയുന്ന കുട്ടിയാണ് ഗൈസ് കാണുന്നത്. അച്ഛനെ ഓപ്പറേഷന് കൊണ്ടുപോയതാണ്, മറന്നുപോയാ? നാണമില്ലാതിരുന്ന് കരയാണ്. ഇനി ഞാൻ എൻ്റെ മുത്തുവിനെ കൊണ്ടുവരൂടി. ഓപ്പറേഷൻ സോറി സർജറിയൊക്കെ കഴിഞ്ഞു, സോറി പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ
ഇപ്പോൾ സമയം 8:50 ആയിട്ടുണ്ട്. ഇപ്പോൾ ഏട്ടാ പ്രൊസീജിയർ തീർന്നു. ഞങ്ങൾ റൂമിൽ പൊക്കോന്നുണ്ട്. ഓർക്കിനെ കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞങ്ങളിപ്പോൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പം റൂം ക്ലീൻ ആക്കിയോ എന്നൊക്കെ നോക്കാം. ഗൈസ്, ഇന്ന് ഒട്ടും വ്ളോഗ് എടുക്കാൻ താല്പര്യമില്ലാത്തൊരു ഡേ ആയിട്ട് മാറി. കാരണം നമ്മൾ രാവിലെ വന്നത് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എത്തി. ഭയങ്കര ടയേർഡായിരുന്നു. ഇന്നലെ ബസ്സിലായിരുന്നു, കണ്ടല്ലോ, ബസ്സിലായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ല. പക്ഷെ ഇച്ചുവും അഭിയൊക്കെ നല്ല ഉറക്കമായിരുന്നു, എനിക്ക് ഉറക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നു, അരമണിക്കൂർ പ്രൊസീജിയർ, അത് അവസരം ലേറ്റായി. ഞങ്ങൾക്ക് നേരത്തെ ഡോക്ടർ പറഞ്ഞു പോണ്ടെന്നുള്ളത്. അപ്പം ഞങ്ങൾ ട്രെയിനൊക്കെ ക്യാൻസൽ ചെയ്തു. അപ്പം ഇപ്പം നമ്മുടെ ആദ്യത്തെ പേരുള്ള ഇൻഷുറൻസ് പ്ലസ് കയ്യിൽ നിന്ന് കാശൊക്കെ ആവും. ഞങ്ങൾ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂം പോലെ ആർക്കും മനസ്സിലാവാത്തൊരു photo, light, fan, route map, പിന്നെ ഓക്സിജൻ, പിന്നെ നഴ്സിനെ വിളിക്കാനുള്ള സാധനം, പഴയതുപോലെ TV, cupboard. അവിടെ മറ്റേ ഇത്തിരി സ്പേഷ്യസ് ആയിരുന്നു തോന്നുന്നു. ഇതിപ്പോൾ സ്പേഷ്യസ് ഇത്തിരി കുറവാണ്, പക്ഷെ എന്നാലും നൈസ്. പിന്നെ നമ്മുടെ പഴയ അതേ ബാത്റൂം, പിന്നെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അന്ന് പറഞ്ഞല്ലോ ഡോക്ടറിനെ നഴ്സിനെ കുക്കിനൊക്കെ വിളിക്കാനുള്ള സാധനമുണ്ട്. പിന്നെ നമുക്ക് വ്യൂ മാത്രം ഇല്ല. മാറ് ഇവിടെ മാറങ്ങട്ടെ. ആ വ്യൂ ഇല്ല ഗൈസ്, മതിലുകൾ മാത്രം. അവിടെ കുറച്ച് പേടിയില്ലായിരുന്നു കേട്ടോ, പക്ഷെ റോഡൊക്കെ കാണുന്നുള്ളുണ്ട്. പക്ഷെ ഇതിപ്പം റോഡ് കാണാൻ വയ്യ. പഴയ വ്ളോഗിൽ നമ്മൾ മറ്റേ റൂമിൽ നിന്ന് AC leakage ആയിട്ട് വന്ന റൂമിൻ്റെ തൊട്ടടുത്തുള്ള റൂമാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി 1 മണിക്കൂർ കഴിയുമ്പം ഓർക്കിനെ റൂമിൽ ഷിഫ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബാക്കി ഫുഡ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഫുഡ് മൊത്തം കവറി കളഞ്ഞു. ഇനിയിപ്പോൾ അതും തൂത്ത് പറക്കിയെടുക്കാനുണ്ട്. സോ ഗൈസ്, നാളെ കാണാം. പിന്നെ ഡേ 1, ഡേ 2 നാളെ കാണാം.
ഇപ്പം സമയം 10:30 കഴിഞ്ഞു. ഒരു 9:30-ഒക്കെ പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ICUന്ന്. അതായത് പെയിന് വന്നു, അപ്പോൾ പെയിനൊക്കെ റിക്കവറായിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10:30-ക്ക് പോയി കൊണ്ടുവന്നു കേട്ടോ റൂമിലോട്ട്. അപ്പം പുള്ളിക്കാരന് അത്യാവശ്യം നല്ല സഡേഷൻ ഉണ്ട്. എവിടെ കൊണ്ടിടും? ഇപ്പം ഡേ 2 ആണ്. ഇന്നലെ ഇട്ട അതേ ഡ്രസ്സിലാണ് ഞാൻ. ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല. ഡോക്ടർ ഞങ്ങളോട് അരമണിക്കൂർ പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ട് 6 hours 7 അവേഴ്സിൻ്റെ പ്രൊസീജിയറല്ല, സർജറി ആയിരുന്നു. അത് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇൻഷുറൻസിൻ്റെതാണെന്ന് വെച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കേട്ടോ. ഞാനും കുഞ്ഞു കുട്ടിയാണ് കൂടെ ഉണ്ടായിരുന്നത്. അവളും ഞാനുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഞങ്ങൾ അത്രയും മണിക്കൂർ കൊച്ച് വിശന്നൊക്കെ ആയിട്ടാണ് ഇരുന്നത്. ഒരാളിപ്പം ട്രിപ്പ് ഇട്ടിട്ടുണ്ടെന്ന്, അപ്പോൾ ബാത്റൂമിൽ പോകണമെന്നുണ്ട്, ബാത്റൂമിൽ പോകുന്നുണ്ട്. പോയിട്ട് പറഞ്ഞത് ഞാൻ കാണിച്ചു തരാം. സ്വന്തമായിട്ട് ട്രിപ്പ് എടുക്കുന്നു.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നമ്മൾ എങ്ങനെയാണ് വന്നത് പറഞ്ഞോട് ചോ, പറഞ്ഞു കൊടുക്ക് എങ്ങനെ വന്നേ നമ്മള്.
ബസ്സില്.
ആ ബസ്സിൽ എങ്ങനെ വന്ന്?
ബസ്സില് ബസ് വന്നപ്പോ ചാടി കയറി മോളിരുന്ന് ശബമയും കഴിച്ചുറങ്ങി. ഓഫീസിൽ ഞാൻ കളിപ്പാട്ടൊക്കെ വാങ്ങി.
അബിച്ചൻ എന്താ സുഖമായിരുന്നു?
അഭിച്ചന് ഓഫീസിൽ നിന്ന് സൂചി എടുത്തപ്പോൾ അല്ലേ വിളിച്ച്.
സൂചി എടുത്തപ്പോ വിളിച്ചാ, അതാണ് അസുഖം.
ആ പിന്നെ അഭിച്ചൻ.
ഏ?
അഭിച്ചൻ.
ആ മക്കൾ എന്തൊക്കെ വാങ്ങിച്ചു ഹോസ്പിറ്റലിൽ നിന്ന്?
ഓഫീസിന്.
ഓഫീസല്ല, ഹോസ്പിറ്റലിൽ നിന്ന്.
ഓഫ് ഓഫ് ആ ഇത് ഇവിടെയല്ലേ താണ്ട്.
നീ ഹോസ്പിറ്റലിൽ നിന്ന് എന്ത് വാങ്ങിച്ചെന്ന് പറ.
ആ.
ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിച്ചേ?
ഇതൊക്കെ ഓഫീസിന്.
ഏ?
ഓഫീസിന്, ഓഫീസിന്.
ഹോസ്പിറ്റൽ.
Office off
hospital.
Office.
ആ പല്ലെല്ലാം ഉണ്ട്. ആ ശരി, ഇത് വേറെന്ത് വാങ്ങിച്ച്?
വേറെ താണ്ട താണ്ട പ്ലേയിൽ വെക്കുന്ന സാധനം.
ശരി, ഇനി നമുക്ക് വീട്ടിൽ പോണ്ടേ?
ആ.
പോവാം. എന്ന് പോവാം?
ഇവിടെ ഒന്ന് കുറച്ച് നേരം നിന്നിട്ട്.
എപ്പ പോവാന്ന് പറ. നാളെ പോണോ മറ്റന്നാ പോണോ?
ഏ?
നാളെ പോണോ മറ്റന്നാ പോണോ? കുറേ ദിവസം കഴിഞ്ഞിട്ട് പോയാ മതിയോ?
ആ, മറ്റൊന്ന് വേണം.
മറ്റന്നാ പോയാ മതിയാ? നാളെ പോണ്ടേ? വേണ്ട, ശരി. അപ്പം ഇന്ന് നമ്മുടെ ഡേ 2, നമ്മുടെ ഡേ 2 ആണ് ഗൈസ്. അപ്പം നമ്മുടെ ഡേ 2 തീരാറായി. ഇപ്പം സമയം 9:09 ഗൈസ്.
Hello guys.
മിണ്ടാതിരുന്നോ? അപ്പൊ ഇന്ന് നമ്മുടെ ഫോർത്ത് ഡേ ആണ്.
പിന്നെ നമ്മൾ ഫോട്ടോ ഡേ ആണ്.
ഇച്ചു ഒഴുക്ക കുട്ടിയാണ്.
ഇച്ചിവിടെ കുട്ടിയാണ്. അമ്മ ഇവിടെ.
കണ്ണിടയിൽ കാമനോട്ടം.
കണ്ണിട്ടില്ലേ?
കള്ളനോട്ടം.
അമ്മയാണ് കൂറ.
അപ്പൊ നീ കൂറാനെ മോള്. നീ പാവ എന്റെ മുത്തുവിനെ വീട്ടിൽ ഇട്ടിട്ട് പറ്റിച്ചിട്ട് വന്നവള്.
ഞാനാ?
ഒന്നോ.
മുത്ത് വരണ്ടല്ലേ പറഞ്ഞ ഇടിച്ചാരു.
ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ഇവിടെ കഴിയാണ്. ഇപ്പൊ സമയം 9:30. ഇനി ഉറങ്ങാൻ പോവാണ് ഗൈസ്. ഇവന് വായിൽ ഇൻഫെക്ഷൻ അടിച്ചാണ് കേട്ടോ. അപ്പം കുറേ ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടുണ്ട്. മരുന്ന് ആൻറ്റിബയോട്ടിക് ഒക്കെ ഇന്ന് കഴിഞ്ഞു. സോ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോകണം ഗൈസ്. നാളെ ആട്ടോ വീട്ടിൽ പോകണം. അപ്പം നാളെ ഡേ 3 കാണാം. ബില്ലിംഗ് സെക്ഷനും കാര്യങ്ങളൊക്കെ.
നെഞ്ചിലെത്തിയ കോമഡി കാണാം, കോമഡി മാത്രം ചെയ്യാം, ഗോൾഡൻ പഞ്ചിലിറങ്ങാം, കോമഡി മാത്രം ചെയ്യാം.
മൂന്നാമത്തെ ദിവസം ബേബി മെമ്മോറിയലിന്റെ ന്യൂസാട്ടോ, ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന. എനിക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ, ബീഫ് ബിരിയാണി. ഇവിടുത്തെ ബീഫും ചിക്കനും ഒക്കെ സൂപ്പർ. ഇനി നമുക്ക് ഇച്ചുവിന് കിട്ടിയില്ല. ഇച്ചു നമ്മൾ ഹാഫാണ് മേടിച്ചപ്പം ഇച്ചപ്പന് കിട്ടിയില്ല. സോ ഇച്ചപ്പന് നമ്മൾ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും വാങ്ങിക്കാന്ന് വെച്ചു. പോയിട്ട് വരാം. ലിഫ്റ്റിന്റെ അകത്തുള്ള പടം എന്നാലും
വെച്ചു തപ്പി വെച്ചു
ഈ ഒരു നേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ മനീഷ അങ്ങനെ എന്തോ കേട്ടോ പേര് മറന്നുപോയി. ഈ ഒരു നേഴ്സ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കുള്ള ഒരു പോസിറ്റീവ് എനർജി ഈ നേഴ്സ് തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാനും ഓർക്കും കുട്ടിയും മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമുക്കൊന്ന് പറയാനും അതെല്ലാം ഒരു സ്മൈലിൽ നേരിടുന്ന ഒരു നേഴ്സ് തന്നെയായിരുന്നു. എന്ത് ചോദിച്ചാലും മറുപടി ഉണ്ട്, എന്ത് ചോദിച്ചാലും ചിരിച്ചോണ്ടാണ് മറുപടി പറയുന്നത്. അത് തന്നെ നമുക്കൊരു പോസിറ്റീവാണ്. സോ BMHൽ വന്നതിന് ശേഷം കണ്ട നല്ലൊരു നേഴ്സ്. ബാക്കി ചില നേഴ്സുമാർ നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ ഭയങ്കര ജാടയാണ്, എന്തോ പുച്ഛിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നേഴ്സ് പക്കയായിരുന്നു. എന്തായാലും ഞങ്ങൾ കംഫർട്ട് സോണിൽ തന്നെയായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ബീറ്റാഡിൻ സൊല്യൂഷൻ വായിലടിച്ച് ക്ലീൻ ആക്കിയിട്ട് അതിനെ ഒപ്പിയെടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ അത്രയും ക്ലീനാക്കി വെച്ചാലേ അതിന് ഒരു ഇൻഫെക്ഷനും കൂടാണ്ടിരിക്കത്തുള്ളൂ എന്നാണ് ആ നേഴ്സ് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.
ബ്രഷ് ചെയ്യാൻ പറഞ്ഞില്ലേ? ചെയ്തോ?
കഴിഞ്ഞ മണി
ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒന്ന് മറ്റേ മൗത്ത് വാഷ് ചെയ്യണം. ടോർച്ച് വെച്ചിട്ട് ബ്രഷ് ചെയ്യോ? പിന്നെ ഞാനപ്പളേ
സോഫ്റ്റ് ബ്രഷ് ഇല്ലേ, അത് വെച്ചിട്ട് ചെറുങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
വീട്ടിൽ പോയിട്ടായിരിക്കും.
എന്നിട്ട് മൗത്ത് വാഷ് വെച്ച് വാഷ് ചെയ്ത്.
മേടിച്ചിട്ടുണ്ടോ? ബ്രഷ് മേടിച്ചിട്ടുണ്ടോ?
ഇല്ല.
മറ്റേ ബേബി ബ്രഷ് ഒക്കെ ഉണ്ടാവില്ലേ സോഫ്റ്റ്, അത് യൂസ് ചെയ്താൽ മതി.
അപ്പം ആശുപത്രിയിൽ നിന്ന് നമുക്കൊരു ഫോം തന്ന് നഴ്സിംഗ് സേവനത്തിൻ്റെ അഭിപ്രായം നോക്കാം. പരിചരണവും ആദരവും നൈസ്. ആശയവിനിമയ നൈപുണ്യം മലയാളം അറിഞ്ഞൂടാ. വിളിക്കുമ്പോഴുള്ള ലഭ്യത അത് 5 റേറ്റിംഗ് കേട്ടോ. വിളിച്ച ഉടനെ ഓടിയെത്തും. ചോദ്യങ്ങളോടുള്ള പ്രതികരണം അത് നേഴ്സുമാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ചില നേഴ്സുമാർ നമ്മൾ ചോദിക്കുമ്പോൾ പ്രതികരണം നല്ലതായിരിക്കും, ചിലർക്ക് ഇച്ചിരി ജാടയുള്ള പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ നെവർ മൈൻഡഡാ. പിന്നെ സമയബന്ധിതമായ മരുന്ന് എന്നുവെച്ചാൽ സമയബന്ധിതമായ മരുന്ന് മലയാളം. വേദന കൈകാര്യം ചെയ്യൽ അത് 5 സ്റ്റാർ റേറ്റിംഗ് കേട്ടോ. നേഴ്സിനെ കുറിച്ച് പൊതുവായുള്ള അഭിപ്രായം നല്ല അഭിപ്രായം. നേഴ്സുമാരൊക്കെ നല്ലവരാട്ടോ. എനിക്കും നേഴ്സാവണം എന്നായിരുന്നു പൊതുവെയുള്ള ആഗ്രഹം, നടന്നില്ല ഗൈസ്. സോ ഇപ്പം ഞാൻ 2 പിള്ളേരുടെ അമ്മയായിട്ടുള്ള നേഴ്സായി. അപ്പം നേഴ്സുമായുള്ള പൊതു അഭിപ്രായം സൂപ്പർ. നേഴ്സിനെ കുറിച്ചൊന്നുമില്ല, ഇവിടെ മൊത്തം നേഴ്സുമാരായിരുന്നല്ലോ. സോ ഒരാളെ കുറിച്ചൊന്നുമില്ല, എല്ലാവരും പൊതുവെ ഉള്ളതിടാം.
ഏതെങ്കിലും നേഴ്സിനെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ വ്യക്തമാക്കുക. നേഴ്സിൻ്റെ പേരറിഞ്ഞൂടാ, നേഴ്സിൻ്റെ ഞാൻ വീഡിയോയിലിടാം. പുള്ളിക്കാരി നമ്മൾ വന്നപ്പം മുതലേ ഭയങ്കര പ്രസൻ്റാണ്. എന്നുവെച്ചാൽ നല്ല ചിരിയാണ്. ആ ചിരി ഉണ്ടല്ലോ കേട്ടോ, നല്ലൊരു ചിരിക്കും, കാര്യം ചോദിച്ചാൽ കാര്യം പറയും. നമ്മളെ കണ്ടാൽ ഓടി വന്ന് ചോദിക്കും എന്താ കാര്യം എന്ന് ചോദിക്കും. ആ നേഴ്സിനെ എനിക്കിഷ്ടമാണ്. നേഴ്സിൻ്റെ പേര് ചോദിച്ചിട്ട് എഴുതാം. പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. അഭിപ്രായം പറയേണ്ടത് നമ്മുടെ റൂമിൽ അത്യാവശ്യം കുറച്ചുകൂടെ സ്മെല്ലുള്ള, എന്നുവെച്ചാൽ നല്ല മണമുള്ള ലോഷനൊക്കെ വെച്ചിട്ട് തറ തുടയ്ക്കാം. പിന്നെ ടോയ്ലറ്റ് ആണെങ്കിലും ശരി, അത് കഴുകിയ വെള്ളം ടോയ്ലറ്റിൽ ഒഴിക്കാണ്ട് വേറെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ റൂം അവർക്ക് കാണില്ലേ, ക്ലീനിങ് റൂം, അവിടെ എവിടെയെങ്കിലും വേസ്റ്റിൻ്റെ, അതായത് നമ്മുടെ ഇപ്പോൾ ഫുഡ് വേസ്റ്റ് ആയതിന് അത് കളഞ്ഞിട്ട് ആ എച്ചിലൊക്കെ കഴുകിയിട്ട് ക്ലോസറ്റിൽ ഒഴിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല എന്താ പറയാനായിട്ട് നല്ല എന്തെങ്കിലും അതും നല്ല പ്രസൻറ്റ് സ്മെല്ലുള്ള എന്തെങ്കിലും ബാത്റൂമിലും കൂടെ യൂസ് ചെയ്യും. കാരണം ബാത്റൂമിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുമാതിരി സ്മെല്ല് വരാറുണ്ട്. അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യും. പിന്നെ പറയാനുള്ളത്, ഈ സാധനം എടുത്ത് ചെവിയിൽ വെച്ച ലൈൻ ബിസി ലൈൻ ബിസി എന്ന് മാത്രമേ പറയാനുള്ളൂ. അതൊന്ന് ലെവൽ ചെയ്യണം, അത്രേ ഉള്ളൂ. ഡിസ്ചാർജിൻ്റെ സമയമായി പോയിട്ട്. നിന്റെ ഷൂ ICU കിടക്കണ്. ഇപ്പോഴാ പോണോ? പിന്നെ പോവാം. ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ആ വഴി ദൂത് അയച്ചിട്ട് വരാം. ഞങ്ങൾക്ക് എന്നും വെള്ളം തരും കേട്ടോ. ഞങ്ങളിവൻ്റെ മുന്നിലെ വെള്ളത്തിന് വരണം. ടോട്ടൽ ബില്ല് വന്നിട്ട് 1,15,000 രൂപയാണ്. രണ്ട് പല്ലെടുത്തു, പിന്നെ ഇവിടെ നിന്ന് ഇത്ര വരെ സ്റ്റിച്ചിട്ടു. പിന്നെ റൂമിന് ഒരു ദിവസം 5600 രൂപ കേട്ടോ. അത് ഇൻഷുറൻസിൽ ക്ലെയിം ആവുന്നതാണ് 5600 രൂപ. അങ്ങനെ നമ്മൾ 3 ദിവസം നിന്നു. അപ്പം ഇപ്പോൾ ഇൻഷുറൻസ് വരും. ഇൻഷുറൻസിൽ അപ്പോൾ 60,000 രൂപ എന്തോ ഇൻഷുറൻസ് ക്ലെയിം ആവുന്നുള്ളൂ. അപ്പം എന്താ പറയാനേ. അപ്പോൾ ഗൈസ്, നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല പാക്കിംഗ് എന്ന് പറയുന്നത് ഒരു ബാഗ്. അപ്പം നമ്മുടെ ICUവിൽ നമ്മുടെ വാച്ചർമാൻ അങ്കിളിനെ കണ്ടു, അവിടെ പരിചയപ്പെട്ടവരൊക്കെ കണ്ട് ബൈ ബൈ ഒക്കെ ഞാൻ പറഞ്ഞു. അപ്പം തിരിച്ച് നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകണം ഗൈസ്. അപ്പം bye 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 B B bye bye Baby Memorial. അപ്പം ഇനി നമുക്ക് റിവ്യൂ വരണത് 25-ാം തീയതിയാണ്. അന്ന് കാണാം. നമുക്ക് പോകാം പോകാം.
പോട്ടെ. അപ്പോൾ ഗൈസ്, we are going.
അല്ലെങ്കിൽ എവിടെയെങ്കിലും
അപ്പം ബൈ ബൈ BMH. പോവാം.
ആരാ നോക്ക്.
കൊള്ളാം.
ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലോട്ട് നമ്മൾ ബസ് കാത്തു നിന്നത് കൂതർ ഹോട്ടലെന്ന് വേണമെങ്കിൽ ഞാൻ പറയും. അപ്പം ബാക്കി എല്ലാ ബസ്സും വന്ന് നമ്മുടെ ബസ് അപ്പുറത്താട്ടോ കുറച്ച് നിർത്തിയേ.
ആ മാർക്കറ്റൊക്കെ അടച്ച് എല്ലാം പോയി.
പാളയം മാർക്കറ്റ്.
എന്നെ കാണിയില്ലേ? എന്നെ കാണിയില്ലേ?
നീ ആ നീ മിണ്ടായി.
ഒന്ന് കാണമ്മ ഒന്ന്. ആ ശരി.
അങ്ങനെ മോർണിംഗ് 9 o'clock ആയപ്പം ഞങ്ങൾ പട്ടം എത്തി കേട്ടോ. ഇനി ഇവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് ആയിരിക്കും ഗൈസ്. ഒട്ടും വയ്യ. So bye bye.